രാവിലെ തന്നെ ജോപ്പന്റെ മുട്ടയപ്പവും തട്ടിയതാണല്ലോ. പിന്നെ എന്തൊരു വിശപ്പ്. ഹുഫ്, എന്റെ ഗ്രഹണിപ്പുഴുക്കളെ ഇപ്പോഴേ പണിക്കിറങ്ങണ്ട, അഞ്ച് മിനിറ്റെങ്കിലും ആ മുട്ടയപ്പം അകത്ത് കിടക്കട്ടെ. ഉഫ്. ഓ, വെറുതെ എന്തോരം ഗ്യാസാ പോണേ. ഇത് കുറ്റിയിൽ ഇറക്കാനുള്ള വിദ്യ ഒരുത്തനും കണ്ടുപിടിക്കൂല.
നമസ്കാരം അപ്പൂപ്പ.
ആ നേരം പോവാൻ ആളായി. നമസ്കാരം നമസ്കാരം മോനെ, നമസ്കാരം നമസ്കാരം.
ഞാൻ ഈ ചംചം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിന്ന് വരിക.
ഞാനിപ്പോ ഞാൻ ഞാൻ കയറ്റിയതേ ഉള്ളൂ.
അയ്യോ, ഞം ഞമല്ല അപ്പൂപ്പ, ചംചം ചംചം.
ആ എന്നെങ്കിലും ആവട്ടെ മോനെ, പേരെന്നതാ?
ജാക്കസ് ഡുപ്ലസിസ്.
അയ്യോ,
എന്നാ അപ്പൂപ്പ?
വായിൽ വെച്ച സെറ്റ് പല്ല് ഉറക്കണുള്ളൂ. നിന്റെ ഈ പേര് പറഞ്ഞാൽ അതും ഒരു താഴെ വീഴും. ആ
എന്റെ അപ്പൂപ്പനെ എനിക്ക് പേരിട്ടെ. അപ്പൂപ്പൻ എന്നെ ഡുപ്ലു എന്നാ വിളിക്കാറ്. അല്ല, അപ്പൂപ്പനും അങ്ങനെ തന്നെ വിളിച്ചാൽ മതി.
ആ അങ്ങേരുടെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ?
എന്നാത്തിനാ?
അല്ല, നിനക്ക് ഈ വായി കൊള്ളാത്ത കടിച്ചാ പൊട്ടാത്ത പേരിട്ട് തന്നാ ഇവിടുന്ന് വണ്ടി വിളിച്ച് എന്ന് മുഖത്ത് നോക്കി നാല് തെറി പറയാൻ പറ്റാണ്ടേ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു ആ ഫോട്ടോ നോക്കി നാല് കീച്ചങ്ങ് കീച്ചവനെ. ഓ
ഉം വല്യപ്പ ഒരു കില്ലാടി തന്നെ.
ആ അതെ, ഞാൻ കൊല്ലത്തുണ്ടായിരുന്നു ശാന്തയുടെ കൂടെ രണ്ടു കൊല്ലം. ആ
ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷൻ പോകണ്ടല്ലേ? അല്ല, ആരേ ശാന്ത?
എടാ, നീ എന്റെ അടൽസുണ്ണി അന്വേഷിക്കാതെ വന്ന കാര്യം പറയടാ കൊച്ചനെ.
അപ്പൂപ്പ ദാ ഇതാ ഞങ്ങളുടെ പുതിയ പ്രൊഡക്റ്റ്, ദാ ന്യൂമോണ nebulizer.
അല്ല, ഈ മോണയിൽ എന്നാന്ന്?
അത് ഈ ന്യൂമോണിയ വന്ന് കാറ്റ് പോകാണ്ടിരിക്കാനേ ആവി പിടിക്കാനുള്ള മെഷീനാ.
ആ മോനെ ഡൂപ്ലി, നീ കുറെ നേരം ഇല്ലേ വെയിലത്ത് നിൽക്കണം. വാ വാ, കേറി വാ, വാ ഇവിടെ വാ.
മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റാ. അപ്പൂപ്പനായോണ്ട് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാം.
നിന്നെ പോലെ അഞ്ചാറ് പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ ഈ കമ്പനി എപ്പ പൂട്ടിന്ന് ചോദിച്ചാ മതി. ഇത് വർക്ക് ചെയ്യോടാ? ഏ ചെക്ക് ചെയ്ത് നോക്കട്ടെ ഞാൻ.
അല്ല, അപ്പൂപ്പൻ വേണേ ചെക്ക് ചെയ്ത് നോക്കോ.
ആരാ? എന്താ?
ചേട്ടാ, ഞാൻ ഈ ചംചം അല്ല, എന്റെ മെഷീൻ അപ്പൂപ്പൻ ചെക്ക് ചെയ്യാൻ വേണ്ടി അകത്തേക്ക് കൊണ്ടുവരുന്നു.
മാതാവേ, വല്യമ്മച്ചി, വല്യപ്പച്ചൻ ഇന്നാൾ ഇതേമാതിരി ടെസ്റ്റ് അടിപ്പിച്ചതാ. അതിന് അഞ്ചു ദിവസം വല്യമ്മച്ചി I C U കിടന്നത് അറിയോ?
അയ്യോ, അപ്പൊ ഞാൻ കൊലപാതകത്തിന് സമാധാനം പറയേണ്ടി വരുമോ?
വേണ്ടി വരും. നീ അവിടെ നില്ല.
എടാ ജോപ്പ, നിന്റെ വല്യമ്മച്ചിക്ക് ശ്വാസതടസ്സം മാറാൻ വേണ്ടി ഞാൻ വിഷയം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ അവൾ ആഞ്ഞ് ആഞ്ഞു വലിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ
കർത്താവേ, എന്റെ വല്യമ്മച്ചി.
എടാ മോനെ ഡൂപ്ലി, അതെ എടാ, നില്ല നില്ല എടാ മോനെ ഡൂപ്ലി. അല്ല, നല്ലൊരു പയ്യനായിരുന്നു. അല്ല, ഇവനെന്തിനാ ഓടിയത്? അല്ല, അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായേ?